Hello guys, welcome back to our YouTube channel. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സിനിമോളെ കുട്ടിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നോക്കാൻ പോയാണ്, ഞാനും പോവാണ്. അപ്പൊ ഞാൻ ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല, വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു കാരണം 5 മിനിറ്റിന്റെ ഉള്ളിൽ ഇറങ്ങണം പറഞ്ഞു. എന്നാലും ഞങ്ങൾക്ക് ടൈം വന്നു, എന്നാലും പറ്റിയില്ല. അപ്പം എന്താ നീനുന്റെ ഷൂ കാണിച്ചു കൊടുത്താ, ഇതൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. അപ്പൊ ഞമ്മക്ക് പോവുക, നോക്കുക, അങ്ങോട്ട് സെറ്റ് ആക്കട്ടോ. ഓക്കെ, ടാറ്റാ. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇതാ ബേബി കെയറിലോട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഓഫറൊക്കെ ഉണ്ട്. നമ്മളെ കാർ ഇതാ വരുന്നത്. ഫി ഹലോ പറ.
ഹലോ.
കൊറേ ആയില്ലേ എന്നെ കണ്ടിട്ട്?
ആ
എന്താ നമ്മളെ ഐബു, ഐബു നോക്കിയേ. ഹൈ ഐബു അങ്ങോട്ട് പോയപ്പോ അങ്ങനെ.
ബേബി കെയറിലോട്ട് കയറിയതും ഇറങ്ങലൊക്കെ ഒപ്പരയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ പിന്നെ നേരെ വിട്ടത് ഞങ്ങൾ എപ്പോഴും സ്ഥിരമായിട്ട് പോണ ഷോപ്പിക്കാണ്, നമ്മളെ ഫാമിലിക്ക് കേട്ടോ. അപ്പോൾ ഫാമിലിക്ക് പോണ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാറിൽ പോകുമ്പോൾ വീഡിയോസ് എടുത്തിട്ട് കാര്യമില്ല ഗൈസ്, കാരണം ഈവനിങ് ഒരു 7:30 8 മണിയാകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് ഭയങ്കര ഇരുട്ടായിരുന്നു. പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ട് വേണം വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫാമിലിക്ക് എത്തി. ഓരോട് എന്താണ് ന്യൂ ബോണിൻ്റെ ഇത് പറഞ്ഞപ്പോൾ ഒരു ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്ന്. ഞങ്ങൾക്കറിയാം അവിടെ തന്നെയാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഡ്രസ്സൊക്കെ എടുക്കൽ. കുട്ടികൾക്ക് ഏറെ ഞങ്ങൾ ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കൽ. ഓക്കെ,
എന്താ അതാ?
ഫൈനലി ഞങ്ങൾ സെലക്ട് ചെയ്ത ഡ്രസ്സ് ഇതാണ് കേട്ടോ. അപ്പം കുട്ടി ബേബി ബോയ് ആണ് കേട്ടോ, ബോയ്ക്കുള്ള ഡ്രസ്സാണ്.
ഇജ്ജ് വാങ്ങ ഐബുന്നത്.
ആ, ഇതൊന്ന് ഇട്ട് കൊടുത്തോക്കട്ടെ. എന്താ?
ആ ഏതാ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ ഈ ഒരു
അങ്ങനെ ഞങ്ങളെ ബേബിക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോണത് ഇസമോക്കാണ് കേട്ടോ. ബേബിൻ്റെ ഏട്ടത്തിയാണ്, ഞങ്ങൾ ചുണ്ടിരി മോളാണ് ഇസമോള്. ഓളെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾ അവിടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഗിഫ്റ്റ് കൊണ്ടുപോകാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ കുട്ടീനെ കാണാൻ പോകുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്, വൈറ്റ്.
ഐഷോടെ ഐഷോടെ
നല്ല ശീലടി. ഇപ്പൊ ഞാൻ സോഫിയിൽ എടുത്തിട്ട് ഫോട്ടോ എടുക്കട്ടോ.
റുവ എന്താ വേണ്ടി നീനു? എന്ത്? ആ
മിറർ കണ്ടാൽ പിന്നെ നമ്മൾ വെറുതെ വിടൂലല്ലോ. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വെറുതെ ചുമ്മാ ഒരു രസം. പിന്നെ ഞാൻ കമ്മൽ ചേഞ്ച് ആക്കിയിരിക്കുന്നു ഗൈസ്. നിങ്ങളത് ശ്രദ്ധിച്ചോ നിങ്ങൾക്കറിയില്ല, ഇനി മുതൽ ശ്രദ്ധിക്കൂ ഓക്കെ. അപ്പോൾ ഞാൻ കമ്മൽ ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, രസമുണ്ടോ?
നോക്കട്ടെ.
പക്ഷെ ഇവിടെ ടൈറ്റ് ആയി നിക്കൂല.
ഇതില്ലേ ഇങ്ങനെ നിക്കണ സ്ഥലാ.
സംഭവം ഇസമോളോ?
ആ, ഇസമോള് ഇതിന്റെ അത്ര ഇല്ല, ഇവളാണ് ഏറ്റവും വലുത്.
ഞാൻ ദൂരില്ലെങ്കിൽ ഫിദമോളെ മകനെ എന്നോട്.
അതിന് വേണ്ട സാധനം.
നമുക്ക് വേറെ എടുക്കണേ നൂരിയ.
നിന്നെ നോക്ക്, പോയി നോക്ക്, പോയി നോക്ക്, ഒന്നുകൂടെ പോയിക്ക. ആയി പോണ ബേക്ക്. മതി മതി. ശുണ്ടരി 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 ഇതാ.
ബാബി, സിവിത്താത്ത, ഫിദമോള് ഒരു മൂന്നാളും സിനിക്കുള്ള ഡ്രസ്സ് എടുക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. ഞാനിവരെ നോക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇവരിന്ന ഫ്ലോർ മൊത്തം കറക്കി ഗൈസ്. ഇപ്പോൾ കണ്ടില്ലേ എത്ര നേരമായി അറിയാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇവരെ വെത്തല മണ്ടാണ് അവിടെ ഇവിടെ ഇരിക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ കാണാതും ആവുമല്ലോ, അങ്ങനെ ചുറ്റിയേനി ഗൈസ്, ആകെ കുഴങ്ങി.
എന്ത് എന്ത് എന്ത്?
ഹലോ ഗൈസ്, അല്ല ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ വേറെ കടയ്ക്ക് വന്നേക്കാണ്.
എന്താ മിയ?
അപ്പൊ ഞങ്ങള് ഓണായല്ലേ?
ആ,
അപ്പൊ ഞങ്ങള് വന്നത് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിട്ടാ. ഇസമോളെ ബർത്ത്ഡേ കഴിഞ്ഞിക്കണേ, കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞാണ്, കഴിഞ്ഞിക്കണേ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോയിട്ട് ഇപ്പോഴാണല്ലോ പോണേ. അപ്പൊ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കയറിയതാട്ടോ. എന്താ വാങ്ങണമെന്നൊക്കെ കാണിച്ചു തരാം ഉള്ളു കയറിയിട്ട്. ഓക്കെ, ഹലോ.
അവിടെ ഉണ്ടാവും. അവിടെ കയറിയില്ല. നമുക്ക് ബലൂൺ വാങ്ങിത്തരാം.
നെയ് നെയ്. ഹലോ ഗൈസ് അണ്ണ. ഹലോ ഗൈസ്, എന്ത് വർത്താനം ചോദിച്ചിക്ക?
അങ്ങനെ ഞങ്ങൾ ഇസമോക്ക് ഒരു വണ്ടിയും കൂടെ വാങ്ങുന്നുണ്ട് കേട്ടോ. നേനു ഇരിക്കുന്നില്ലേ, അതിൻ്റെ വേറൊരു മോഡലാണ്. നേനു ഇരിക്കുന്നത് തുമ്പിക്കൈ ഉള്ളൊരു ആനൻ്റെ ഷേപ്പാണ് കേട്ടോ. ഞങ്ങൾ വാങ്ങിയത് വേറെ ഒരു ബൊമ്മൻ്റെ തോന്നുന്നു.
പോവാം, ടാറ്റാ.
ഇവിടെ ഒരുത്തിക്ക് സ്പൂണില്ലാത്തതിന് പരാതി ഗൈസ്. എന്റെ വ്ളോഗിൽ സ്പൂൺ ഉണ്ടായിന്, സ്പൂൺ കിട്ടിയില്ല. അത് എന്താ അടുത്ത കടി ഷേക്ക്, കടി കട്ട് ഷേക്ക് ഗൈസ്.
ഒരു ബ്ലോഗ് ഉണ്ട് ഇവിടെ എല്ലാരും നല്ല രസമുണ്ടാവും. പിന്നെ പറഞ്ഞു നോട്ടെ, അങ്ങോട്ട് ഇരിക്ക്, അങ്ങോട്ട് ഇരിക്ക്. അന്റെ ബ്ലോഗ് കുടുങ്ങാതെക്കാനാണ്.
ഇവിടെ അതാ നേനു ഇത് ഇരിക്കണേ, ജ്യൂസ് കുടിക്കണേ.
ഇത് അങ്ങോട്ട് ഇരിക്ക്, കുഞ്ഞാക്ക അങ്ങോട്ട് ഇരിക്ക്. ഓ തോട്ടിലങ്ങാടിയിലിടട്ടെ.
പാത്തൂസ്, സോനു.
തെരുവിലാന്ന് തെരുവിലാന്ന്.
കുഞ്ഞാക്കൊന്ന് ഇരിക്ക് കുഞ്ഞാക്ക. ഒരു ഫാമിലി ഒരു ബ്ലോഗ്
സപ്പ
ഹലോ ഗൈസ്, അങ്ങനെ ഫാമിലി മൊത്തം
അന്റെ കൈ കൊണ്ട് കൈ
കണ്ണു കുത്തുവോ?
അല്ല, ഞങ്ങള്
ഞാൻ എനിക്ക് സാധനം കിട്ടാതെ കണ്ണു കുത്തരുത്.
ഉദ്ഘാടനത്തിനാണ് എല്ലാരും കൂടെ വന്നത് അല്ലേ? അല്ലാതെ ബേബി വന്നിട്ട് സിത്താത്ത വന്നത്, ഞാൻ വന്നിക്കണേ. ഓള് വന്നിട്ടില്ല, ഓളോളെ പെരയില്ലേ, ഇപ്പളാണ് വരുന്നത്. അപ്പൊ എല്ലാരും കൂടെ ഇപ്പളാട്ടോ ഒത്തു ചേരുന്നത്. മുത്തുവാക്കണ കാണിച്ചു.
അന്തം വിട്ട് നോക്കിക്കണതാ.
ഇവിടെ ഉണ്ട്. ഞാൻ എല്ലാവർക്കും സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തുകാണ്ട് ഓരോ ബില്ലിൽ ഞാനും തിന്നോണ്ടിരിക്കാണ്.
എന്നാ പറഞ്ഞോളി.
ആ അപ്പൊ മോള് കട്ട് ഷേക്ക്, അവിടെ കട്ട് ഷേക്ക് ഉണ്ട്. ഇവിടെ കുട്ടികള് ജ്യൂസ് കുടിക്കണ്ട്. ഞങ്ങളും പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞത് അവിൽ മിൽക്കാണ് കേട്ടോ, അവിൽ മിൽക്കാണ് ഞങ്ങള് പറഞ്ഞത്.
ഇതാക്കണ ഇവിടെ ഇവല് പറഞ്ഞ കട്ട് കയ്യാനായിക്കണല്ലേ.
അപ്പൊ ഞാൻ കൊടുത്തിട്ട് കാണാം.
പിന്നെന്താ ഓർഡർ ചെയ്തേ?
അവിൽ മിൽക്ക്.
ആ വെറൈറ്റിയില്ലേ അതിന്.
അപ്പൊ
അപ്പൊ പാടാണ്.
അതൊക്കെ കുടിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ, കാരണം നല്ലോണം ഇരുടായിന്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയോളം ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റാ.